സ്ത്രീകൾക്ക് നാലമ്പലത്തിൽ പ്രവേശനമില്ലാത്ത കേരളത്തിലെ അപൂർവം ദേവീക്ഷേത്രങ്ങളിലൊന്നാണ് നമ്മളിപ്പം നിൽക്കുന്ന ഈ അമ്പലം. പുരാതന വാസ്തുവിദ്യാ സമ്പ്രദായത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ക്ഷേത്രത്തിൽ കുട്ടനാടിന്റെ പരദേവതയായ മാത്തൂർ ഭഗവതി ഭദ്രകാളിയുടെ രൂപത്തിൽ ശാന്തമായി സ്ഥിതി ചെയ്യുന്നു. കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന് ഒട്ടേറെ സംഭാവനകൾ നൽകിയ മാത്തൂർ നായർ കുടുംബത്തിന്റെ പ്രധാന സാംസ്കാരിക നാഴികക്കല്ലായി ഈ ക്ഷേത്രം നിലകൊള്ളുന്നു. സ്വാതി തിരുനാൾ മഹാരാജാവ് ഈ ക്ഷേത്രം സന്ദർശിക്കുകയും ഭഗവതിക്ക് ഒരു ഉണ്ണിയപ്പ വഴിപാട് നൽകുകയും ചെയ്തതിന്റെ ഫലമായി ഭഗവതിയോടുള്ള ഭക്തിയും സ്നേഹവും സൂചിപ്പിക്കുന്നതിനായി ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ ദേവിക്ക് ഉണ്ണിയപ്പം വഴിപാടായി സമർപ്പിക്കുന്നു. മണ്ഡലമാസത്തിലെ പ്രധാന ഉത്സവത്തിൽ കഥകളിയും വേലകളിയും ഉൾപ്പെടെ മറ്റ് സാംസ്കാരിക പരിപാടികളും ക്ഷേത്രോത്സവത്തിന് മാറ്റുകൂട്ടുന്നു. ജീവിതത്തിൽ ശാന്തിയും സമാധാനവും ഉറപ്പുവരുത്തുന്നതിനായി ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ക്ഷേത്രം സന്ദർശിക്കണം.